ഓഫ് ജോസഫ് എന്ന് ലോകത്തെമ്പാടും മ്പാടും പറ്റക്കും പ്രോഗ്രാമിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മ ഇവിടെ വന്നിരിക്കുന്നത് ഇവരെല്ലാം പറഞ്ഞ പ്രസംഗത്തിനപ്പുറം പ്രാവർത്തികമാക്കാൻ വേണ്ട ചില കാര്യങ്ങളുമായിട്ടാണ് ഞാൻ മുന്നോട്ട് വന്നിരിക്കുന്നത് ജോസഫ് സാറിനൊക്കെ അറിയാൻ നമ്മൾ കുറെ കാര്യങ്ങൾ ഇവിടെ ചെയ്തത് എന്ത് ചെയ്യുമ്പോഴും ഉപജാറ്റിന്റെ ഏറ്റവും നല്ല പദ്ധതിയായ ശ്രുതി ലരക്കം ഗോഖലിച്ച് നമ്മളുകൊണ്ടാണ് നമ്മുടെ പേരൊന്നും എവിടെയും കണ്ടില്ല ഞാൻ ഞാനതിന്റെ സ്റ്റെച്ച് എത്തിക്കുമായിരുന്നു കേരള ചരിത്രത്തിൽ ഏറ്റവും നല്ല പദ്ധതി സംസാരശേഷിയില്ലാത്ത ശ്രവണശേഷിയില്ലാത്ത കുട്ടികൾക്ക് പത്ത് പൈസ കക്കാതെ ആയിരത്തി എണ്ണൂറ് പോപ്പുലറും ആയിട്ട് ചെയ്ത ഒരു പദ്ധതിയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ അല്ല സാറെ ആയിരുന്നു അതുപോലെ വിഴിഞ്ഞം തുറമുഖത്തിൽ അച്യുതാനന്ദനടക്കം പാർട്ടി അടക്കം വന്ന് കല്ലെറിഞ്ഞപ്പോൾ ജനപക്ഷത്തിന്റെ ഏരിയാ ക്യോണും ബെന്നി കിഴിക്കണ സഞ്ജീവും സാക്ഷാത് ഗാനകന്ധർവൻ യേശുദാസൊക്കെ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി കുറെ വന്ന് ഞങ്ങളെ പിണറായി സർക്കാർ അടക്കം വളരെ മോശമായി എം വി രാഘവനെ അവിടെ കിടത്താണ്ട് വരെ നോക്കിയ ആൾക്കാർ വിഴിഞ്ഞം സക്സസ് ആയപ്പോൾ പറയണത് എട്ടുകാലി മമ്മൂന്നിന്റെ പോലെ ആനപറ്റതും ഇവരുടെ ബീജത്തിന്നാണ് അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം രണ്ടാമതേ ഞാനിവിടെ വന്നിരിക്കുന്നത് ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിന്റെ നിരവധി ഫ്രണ്ട്സ് ഉണ്ട് മിനിമം ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവില്ല മലയാളികൾ ഒരു രൂപ മലയാളികൾ ഒരു രൂപ ഒരു ദിവസം നിങ്ങൾക്ക് അയച്ചു തന്ന ഇപ്പം ശമ്പളം തരണ്ട പക്ഷെ ഈ സമരം തോക്കാൻ പാടില്ല ഈ സമരം തോറ്റാൽ മലയാളി ഓൾറെഡി തോറ്റു നമ്മളിത് അനുഭവിക്കണേ കമലമ്മയുടെ കമ്മലോ അരഞ്ഞാണോ വെച്ചിട്ടല്ല പുള്ളിയോട് വന്നിരിക്കണത് നമ്മൾ കുത്തി കൊടുത്ത അനുഭവിക്കൂ സത്യം പറയുന്നത് എന്റെ അടുത്തോട്ട് ഇങ്ങനെ തന്നെയാണ് അന്നേരം ഇത് കോളം തോണ്ടി പെണ്ടാറോട് പോളു ഇനി ഞാനൊന്ന് മാറ്റി പിടിക്കുകയാണ് നിങ്ങളൊക്കെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് എന്തോരം മോശപ്പെട്ട കാര്യങ്ങളും ചീത്തയൊക്കെ പറയേണ്ടത് അങ്ങനെ ചെയ്യരുത് കാരണം പാർട്ടി പറയുന്നുണ്ട് ഒന്ന് ഈ ഇദ്ദേഹം ദൈവമാണെന്ന് കാരണഭൂതം അപ്പൊ നിങ്ങൾ ഭൂതത്തിനെയും ദൈവത്തിനെയും ചീത്ത പറയരുത് അത് സൂക്ഷിക്കണം രണ്ടാമത് നിങ്ങളോട് പറയാനുള്ളത് മിനിമം ശ്രദ്ധിച്ച് കേൾക്കണം ഇരട്ട ചങ്ങാണ് രണ്ട് ഹൃദയം അതിൽ ഒന്ന് വളരെ സോഫ്റ്റ് ആണ് പക്ഷെ അത് മോക്കും ബോട്ടും പരുമോലും പാർട്ടിക്കാർക്കുള്ളു പിന്നെ ചത്ത് മരവിച്ച് ഇരിക്കും അത് ഫ്രിഡ്ജിലും അല്ല അത് മരിച്ചുപോയി ആ ഹൃദയമാണ് നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കാരണം എനിക്ക് അറുപത്തി വയസ്സായി വയസ്സായി ഞാൻ പെയിൻ എനിക്ക് മൂന്ന് പേരക്കുട്ടികളുണ്ട് നശിച്ച ഒരു കാലഘട്ടം ഞാൻ കണ്ടിട്ടില്ല ഞാൻ അണിയറ കണ്ണാടി സാക്ഷിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പച്ചക്ക് പറഞ്ഞു തുടങ്ങിയത് മുന്നൂറ് എപ്പിസോഡ് ഏഷ്യാനെ നെകളിച്ചു നിൽക്കുന്ന കണ്ണാടി ഒക്കെ ഞങ്ങൾ ചെയ്തിട്ട പക്ഷെ ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ എട്ടുകാരി മമ്മൂന്നിന്റെ ബഹളമാണ് എവിടെ എന്ത് നടന്നാലും ഇവര് ചെയ്താ പറഞ്ഞ കേരള നമ്പർ വൺ ഒന്ന് കണക്കെടുത്ത് നോക്കിയാ കേരള നമ്പർ വൺ ഞാൻ എപ്പോഴും പച്ചക്ക് പറയുമ്പോ പറയും എട്ടുപേർ ദിവസവും ആത്മഹത്യ ചെയ്യുന്ന കേരളം അതായത് നിങ്ങളിൽ ഞാനോ നിങ്ങളോ ജോസഫ് സാറോ വി ഡി സതീശനോ ആരൊക്കെയോ എട്ട് പേര് ദിവസവും ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞത് ഇന്നലെ എന്റെ കണക്ക് തെറ്റി ഇദ്ദേഹം കേരള നമ്പർ ആക്കിയപ്പോൾ ഒരു ദിവസം ഇരുപത്തിനാല് പേര് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നു പിന്നെ നിങ്ങൾ ഇങ്ങനെ കടന്നു ചേർത്താലൊന്നും ഒരു കുഴപ്പമില്ല ഒരെണ്ണം കരുത് അതെ ഇനി ഈ സമരത്തിന് എന്റെ ഭാര്യയൊക്കെ വലിയ കുടുംബത്തിൽ പറഞ്ഞ അനുഭവങ്ങളല്ലെന്നല്ലാട്ടാ ഞാൻ അവര് പറയും പറയും ഞങ്ങൾ മറ്റേ കുടുംബ എറണാകുളത്തൊക്കെ കുടുംബ പേരുകളല്ലോ വലിയ ആകാശത്തൊന്നും വീണ എന്റെ ഭാര്യ ഒന്നും സമരത്തിനൊന്നും ദൂരം പോയിട്ടില്ല പക്ഷേ ഈ സമരത്തിന് ഞാൻ എന്റെ കെട്ടികളെ കൊണ്ടു ഒരു രണ്ടു ദിവസത്തിരിക്കാൻ ഈ സമരം തോറ്റാൽ എന്റെ വീടിൽ എന്റെ നാട് എന്റെ മക്കള് എല്ലാം തോന്നു കാരണം ഇത്രയും മുഷിക്ക് കാണിക്കുന്ന നിങ്ങളെ ഒന്ന് കേൾക്കാൻ പറ്റാത്ത കൊറിയന് എത്ര പാവ വാർപ്പാക്കള തെറ്റോള് അപ്പൊ ഈ സമരത്തിൽ ഞാൻ മിനിമേഡത്തിനോട് പറഞ്ഞിരുന്നു നിങ്ങളുടെ പേരിൽ മിനിയുടെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട് മിനിയുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനയുടെ ഗൂഗിൾ പേ കൊടുക്കുക കേരളത്തിൽ ഉച്ചയ്ക്ക് അരി ഇടുന്നതിന് മുമ്പ് ഉച്ചക്ക് അരിയിടുന്നതിന് മുമ്പ് ഒരു രൂപ വെച്ച് നിങ്ങൾക്ക് തന്നാൽ മൂന്നര കോടി രൂപ ദിവസവും നിങ്ങക്ക് കിട്ടും ദിവസവും അരിയിടുന്നതിന് മുമ്പ് പണ്ട് തേക്കുന്നതിന് മുമ്പ് മലയാളി തന്നാൽ ഈ ഇരട്ട ചെങ്കൊക്കെ പോയി ചങ്ങില്ലാത്ത ആളുകൾ വരും അത് വരുത്തണം ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ന്യായമായ കാര്യത്തിൽ ഇടപെടാത്ത നേതാവിനെ നമ്മൾ അംഗീകരിക്കാൻ സാധിക്കില്ല നാല് മൂന്ന് ഏഴ് വോട്ടിന് ജയിച്ചെന്നും പറഞ്ഞ് ഈ ജാതി മുഷ്ക്ക് കാണിച്ചാൽ നമ്മൾ എവിടെ എത്തും ഇവരൊക്കെ കൂടുമ്പോ കൂടും സത്യം പറയാനോ ഞാൻ ആ കൂട്ടത്തിൽ പറഞ്ഞല്ല ഇവര് പറയണത് ഇപ്പാർട്ട സമയത്ത് ഈ സ്നേഹം മാറ്റിവെക്കണമെന്ന് അങ്ങനെയല്ല ഇവരങ്ങനെ ചെയ്യരുതിനി സംഗതി ദൈവത്തിന്റെ പേരിൽ അടിസ്ഥാർ ഇവരൊക്കെ കൂടി ചിക്കൻ കാഞ്ഞു തിന്നു ഇവര് ഒരമ്മ പറ്റ മക്കളാ അപ്പൊ ഈ ആശാ ഇല്ല ആശാ സഹോദരനും ഇല്ല നമുക്കത് പറ്റില്ലെങ്കിൽ ഇതിന് പറയണ രാഷ്ട്രീയത്തിൽ ആ സൗഹൃദം ഉണ്ടെങ്കിൽ ഈ സ്റ്റാർ പാർട്ടി മാറ്റിവെച്ചിട്ട് ആ പൈസ നിങ്ങൾക്ക് തരണമായിരുന്നു എന്നെ പഠിപ്പിച്ച മാഷാണ് കെ വി തോമസ് എന്നെ അദ്ദേഹം ട്യൂഷൻ എടുക്കാൻ എറണാകുളത്ത് കോൺവെന്റ് റോഡിൽ ഒരു റാലി സൈക്കിളിൽ വന്നുകൊണ്ടിരുന്ന ആൾക്ക് ഇന്ന് എന്ത് ചെയ്തിട്ടാണ് ഇത്ര കോടികൾ തൊട്ട് കിട്ടിയത് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ കാര്യം സംസാരിക്കാൻ ഒരു ബ്രോക്കറ് നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഒരു മാമയെ ഡൽഹിയിൽ ഇരുത്തിയേക്കുന്നു ഉമ്മൻചാണ്ടി ഉള്ളപ്പോ നമ്മുടെ കാര്യം നമ്മുടെ മന്ത്രിമാരല്ലേ പോയി പറഞ്ഞുകൊണ്ടിരുന്നത് വേണ്ട നയനാരും എ കെ ജിയും ഇ കെ ജിയും എല്ലാവരും ഇരുന്നപ്പോ ഇങ്ങനെയാണ് ഇതിപ്പോ നമ്മളൊരു അവിടെ ഇരുത്തിയേക്കണം അതിന് പറ്റിയ പണിയാണ് ദേവരെ കോളേജിൽ പഠിപ്പിക്കുമ്പോഴും ഇതിനൊരു ഡിഫർമേഷൻ വന്നാലും കുഴപ്പമില്ല അദ്ദേഹം എന്തൊക്കെ പറയേണ്ടത് അദ്ദേഹത്തിന് ഇത് കൊടുക്കേണ്ട ശമ്പളം എത്രയാണ് അദ്ദേഹം ചെയ്യുന്ന പണി എന്താണ് ൊന്നും ചോദിക്കാൻ പാടില്ല അപ്പൊ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ സമരത്തിൽ ഞങ്ങൾ അറ്റവും ഓടി വന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല ആണോ സാറേ കാരണം നിങ്ങൾ തോറ്റാൽ ഈ ജോസഫ് സാറും തോറ്റു ഇവരല്ലാതെ തന്നെ തമ്മിലടിച്ച് പതിനാല് മുഖ്യമന്ത്രി നടക്കുന്നതുകൊണ്ട് എങ്ങനെയാവും ദൈവത്തിന് മാത്രം അറിയാം ഞാൻ ഒരു നല്ല ആയിരുന്നു അങ്ങനെ പറയാൻ പറ്റില്ല ആയിരുന്നു കാരണം ഇപ്പൊ നേതാക്കന്മാരുടെ ബഹളം അതിന്റെ എന്റെ ഒരു കൂടിയാണ് ആ മനുഷ്യൻ ജനങ്ങളുടെ കാര്യത്തിൽ ഇപ്പൊ കാണുന്നില്ല ഇതൊരു വലിയ വരുമാനം ഞാൻ ട്രെയിനിൽ വെച്ച് ഞാൻ എറണാകുളത്ത് നിന്ന് കയറി പുള്ളി ചങ്ങനാശ്ശേരി നിന്ന് കയറി അപ്പം ചോദിച്ച കുറച്ച് ഒരു അഞ്ചാറെണ്ണം വിഷത്തിനു പറഞ്ഞാൽ മറുപരുന്നായിട്ടുള്ള അഞ്ചാറെണ്ണം ഒഴിച്ച് ബാക്കി എല്ലാം ഇതൊരു തൊഴിലാക്കി മാറ്റുകൊണ്ട് മിനിമം ശ്രദ്ധിക്കണം ഇത് ജനകീയ സമരമാണ് ഈ ജനകീയ സമരം തോറ്റാൽ ഞങ്ങളൊക്കെ തോറ്റതിന് തുല്യാണ് അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ തെറ്റ് ധരിക്കരുത് ആശാ സർക്കാർ ആശാ ഹെൽത്ത് വർക്കേഴ്സിന്റെ സമരം കൂടി ജയിക്കണം അങ്ങനെ ജയിച്ചു വന്ന് അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അല്ല ഈ സമരം തോറ്റാൽ മലയാളം തോറ്റും കേരളം തോറ്റും കാരണം നിങ്ങടെ വളരെ ന്യായമായ കാര്യമാണ് നിങ്ങടെ വന്നതിന് മുമ്പ് എന്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു ആശാ വർക്കേഴ്സ് ആശാ വർക്കേഴ്സ് പറഞ്ഞു അവർക്ക് മുൻച്ചിട്ടില്ല എന്നോ ഉണ്ടെങ്കിൽ അവര് സേവനമായിട്ടല്ലേ കയറി വരുന്നു അപ്പൊ ഞാൻ അതിനെ കുറിച്ച് മുഴുവൻ പഠിച്ചില്ലായിരുന്നു ഞാൻ ഇവരെ മൂന്ന് പേരെ വിളിച്ചു വെച്ചപ്പോ പറഞ്ഞു ആദ്യം ഇത് സേവനമായിരുന്നു പിന്നെ ഇവർക്ക് എട്ട് മണിക്കൂറിൽ കൂടുതൽ പണി അങ്ങോട്ട് കൊടുത്ത് നേഴ്സുമാരെ കണ്ടും കൂടുതൽ പണി അതായത് ചെയ്യാൻ മറ്റേ പല അന്ന് വേറെ ജോലിയായിരുന്നു ഇന്നിപ്പ മറ്റേതോ ഇവരൊരു മന്ത്രി പറഞ്ഞില്ല മറ്റേ പണിയും കൂടി അതെ അതെ വേറെ ജോലിക്ക് പോകാമായിരുന്നു അപ്പൊ ഇവരെ പൊട്ടനാക്കുക ഇതൊക്കെ മാറണം നിങ്ങൾ ഒരിക്കലും തളരുത് ഈ സമരം കേരളത്തിലെ മലയാളികളുടെ സമരമാണ് നാടിന്റെ സമരമാണ് ഇത്രയും ദാർഷ്ട്യം വെറുതെ അല്ല അന്തം കമ്മി എന്ന് പറയുന്നത് അന്തവുമില്ല കുന്തവുമില്ല ഇത് മാറണം കണക്കുകൾ ബോധ്യപ്പെടണം ഞങ്ങളുടെ മുഴുവൻ പിന്തുണയും ശാരീരികമായും പ്രവർത്തനം കൊണ്ടും അല്പം സാമ്പത്തികം കൊണ്ടും എന്നും ഫ്രണ്ട്സ് ഓഫ് ബല്ലി ജോസഫും ജനപക്ഷവും എല്ലാം തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും ഈ സമരത്തിന് ഞാനും മിനിമമായിട്ട് നിരവധി സമരം അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം ചാനൽ ചർച്ചയിൽ വരുന്ന പല മിടുക്കന്മാരുണ്ട് ഒന്ന് രണ്ടുപേരുടെ പേരും എടുത്ത് പറയാം ആർഷോ അരുൺ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അവരൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ട്രോളർ കാരണം കാരണം പപ്പപ്പാടിക്ക് അവസാനം പക്ഷെ ആശാ വർക്കേഴ്സിന്റെ അവരൊക്കെ ആദ്യമായിട്ട് ചാനലിൽ വന്ന് പറയുമ്പോൾ അവരൊന്നും പഠിച്ചിട്ടല്ല അവര് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് സത്യവും അവർ ഉൾക്കൊള്ളുന്ന വേദനയാണ് പറയണത് എന്ത് രസകരമായിട്ടാണ് ചാനൽ അവതാരകരെക്കാട്ടിലും ഭംഗിയായി ആശാ വർക്കേഴ്സിന്റെ ആൾക്കാർ അവരുടെ ദുഃഖം പറഞ്ഞത് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് അവരെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു കാരണം ഞാനൊരു മുപ്പത് മുപ്പത്തഞ്ചു കൊല്ലമായി ഏഷ്യാനെറ്റിനും മുമ്പുള്ളതാണ് എൻ ടി വി ഇവിടെയുള്ള ഈ എൻ ടി വി നേതാക്കന്മാരെ ഇന്റർവ്യൂ ചെയ്യുമ്പോ പല പ്രാവശ്യവും കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തോണ്ടിരുന്ന ഉപ്പേരി പോലെയും എന്ത് രസകരമായ പറഞ്ഞത് അപ്പ ഇനി നിങ്ങളെ തന്നെ പാർട്ടി നേതാക്കന്മാരായിട്ട് എലക്ഷൻ വിളിക്കും കാരണം നിങ്ങളൊക്കെ ബോൺ ലീഡേഴ്സ് ആണ് ജന്മനാ ലീഡേഴ്സ് ആണ് അതുകൊണ്ട് തളരുത് സഹോദരിമാരെ അമ്മമാരെ നിങ്ങൾ തല തളരെ നിങ്ങളുടെ ഒപ്പം ഞങ്ങളുണ്ട് അതെല്ലാവിധത്തിലും ഉണ്ട് ഒന്നും പറയുന്നില്ല ഇത്രയും നശിച്ച ഒരു കാലഘട്ടം കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇത് ഇനിയും ഒരു ഇരുപത്തി കൊല്ലം സാക്ഷാൽ യേശുക്രിസ്തു ശ്രീനാരായണ ഗുരുവും മാർപ്പാപ്പയും മദർ തെരേസയും കൂടി വന്നാൽ പോലും ഇവര് മദർ തരേശനെ കുറിച്ചും മാർപ്പാപ്പനെ കുറിച്ചും ഒരു കെട്ടുകഥ ഉണ്ടാക്കും ഇവർ പ്രേമിച്ചെന്ന് പറയും കാപ്സ്യൂൾ ഇറക്കും ഇവരുടെ രണ്ടായ കൊച്ചാണ് യേശുക്രിസ്തു പറയും അത് വിശ്വസിക്കണ കൊറേ ഉണ്ടാവും അതുകൊണ്ട് എന്തെന്നു പറഞ്ഞാലും ആട്ടും കാട്ടം വാർത്ത് കടലേണെന്ന് പറഞ്ഞു കൊടുത്താൽ അത് കുറിച്ചിട്ട് ഏത് അത്തം വിട്ട കോന്തലും അപ്പം തന്നെയാണ് കോന്തലും ആര് പറഞ്ഞാലും അത് അങ്ങോട്ട് മുള്ളിൽ നിന്ന് ഒരു അണികളാണ് ഈ പാർട്ടിയെ നശിപ്പിച്ചത് അതുകൊണ്ട് നിങ്ങൾ ശക്തിയുള്ള അണികളാവട്ടെ കേരളത്തിന്റെ അമ്മമാർ മുഴുവൻ പുറത്തിറങ്ങി ഈ സമരത്തിന് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു ഈ സമരത്തിന് എല്ലാ പിന്തുണയും ഈ മനുഷ്യന്റെ ആവശ്യത്തിനു വേണ്ടിയുള്ള കുടുംബത്തിന് വേണ്ടിയുള്ള നാടിനു വേണ്ടിയുള്ള ഈ സമരത്തിന് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് മുഴുവൻ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്

സമരം നാൽപ്പത്തിയാറ് ദിവസം പിന്നിട്ടിരിക്കുകയാണ് ഈ അമ്മമാരെ